क्या खा रही हो?
दाल चावल।
कैसे है दाल चावल? ये तो दाल है, ये तो चावल है। अच्छा टेस्ट है। The perfect dal tadka or dal fry, whatever you can say. And this is the basmati rice. This is leftover basmati rice. It's a biryani, I mean nature ghee rice. And this is the dal fry. It's very tasty. And my son likes it very much, isn't it? ദേ അവിടെ ഒരാളിരിക്കുന്നുണ്ട്. വീഡിയോ വല്ലവരുടെയും വ്ളോഗൊക്കെ ഇരുന്ന് കാണും കേട്ടോ. എന്നിട്ടൊക്കെ ഒരു കാര്യമില്ല, ഇവിടെ ഇരുന്നിട്ട് ഇതേ ഇങ്ങനെ നോക്കിയിരിക്കലുണ്ട്. ഇപ്പൊ ഇയാളെല്ലാ വീഡിയോസും നീ കണ്ടിട്ടില്ലേ? എന്തോരം വീഡിയോസ് ഇപ്പൊ കണ്ടിട്ടുണ്ടാവും. എന്നിട്ട് ഇത് എന്തെങ്കിലും കാര്യമുണ്ട്? എന്നിട്ട്
तो वहाँ अंधेरे में हाथ कमजोर है तो वहाँ तो लाइट
ദേ അവിടെ ഒന്നും കിടക്കണു. വേറെ പണിയൊന്നുമില്ല. ഇത് ഇവർക്ക് ഇത് നേരമുള്ളൂ. ഫോൺ, ടാബ്, TV, ഇതല്ലാണ്ട് വേറെ പണി ഒരുക്കുന്നില്ലേ? നീ ചായ കുടിച്ചാ? ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് ചായ കുടിച്ചാ?
तो अब करते हैं डिनर, भिंडी रोटी एंड रायता। तो मैं करता हूँ एडिटिंग।
ആ, പറയ്।
आज का व्लॉग पसंद आया होगा।
വ്ളോഗ് എടുക്കണമെന്നിട്ട് ഇവിടെ
सब्सक्राइब कर देना। मिलते हैं नेक्स्ट व्लॉग में।
പറ, എന്താണ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാത്ത? വേറെ ആൾക്കാരൊക്കെ വ്ളോഗൊക്കെ കണ്ടിങ്ങനെ ഇരിക്കും, അതാണ് അവന്റെ പണി.
आजकल के बच्चे
ഇത് എത്ര എപ്പിസോഡ് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല, അത്രയധികം എപ്പിസോഡ്സ് ഇയാളുടെ കണ്ടിട്ടുണ്ട്.
अच्छा है, बिल्कुल अच्छा लगा।
അങ്ങേരും വ്ളോഗാ ചെയ്യണേ, വെറുതെ വീട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പം നിനക്ക് എന്തിട്ടാലും ഞാൻ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നുണ്ട്, ആരും കാണാനൊന്നുമില്ല കേട്ടോ, അത് വേറെ കാര്യം. Hi guys, good morning. കണ്ടോ, നല്ല മഴയാ. മഴ സ്റ്റാർട്ട് ചെയ്തു. നല്ല രസമല്ലേ മഴ ഇങ്ങനെ ഇരുന്ന് കാണാൻ നല്ല രസമാണ്. പക്ഷെ പുറത്തേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ളത് മാത്രം. അപ്പം ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്, 23rd May. So അതിന്റെ നല്ല പ്രത്യേകിച്ച് ഒരു ഇതൊന്നുമില്ല.
5 years, right? 4 years.
7 years at this point.
7 years. So he is basically a nurse by his profession.
Guys, ഞാനൊരു ടോപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡെലിവറി ചെയ്യാനായിട്ട്
Train.
വരുന്നുണ്ട്.
Understand what I'm talking, right?
So ബർത്ത്ഡേയുടെ അന്ന് തന്നെ എനിക്കൊരു ടോപ്പ് കിട്ടി എന്തായാലും.
Yeah, he started understanding Malayalam. So പുള്ളി ഒരു nurse ആണ് by profession, and he started traveling for last 4 or 5 years.
Doing this full time now or just making a living. So I think within the next year I'll be able to transition full time into just Traveling.
YouTube. Really? Also YouTube.
Yeah.
Do well.
Yeah.
So guys, നമ്മുടെ ഒരു ടോപ്പ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ്. ഇത് എന്തിന്റെയാണ് അതിന്റെയാണെന്ന് വെച്ചാൽ U&F എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇതിൽ നിന്നാണ്, സൈറ്റിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തത്. നമുക്കപ്പോൾ ഡ്രസ്സ് നോക്കാം. ഞാനിത് കളർഫുൾ കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് ഓർഡർ ചെയ്തതാണ്. നോക്കണം ഇനി. അപ്പോൾ എൻ്റെ ബർത്ത്ഡേയുടെ അന്ന് തന്നെ എനിക്കൊരു ടോപ്പ് കിട്ടി, പുതിയൊരു ടോപ്പ്. ഇനി ഇതിട്ടിട്ട് വേണം പുറത്ത് പോകാനായിട്ട്. അപ്പോൾ എന്തായാലും ഇന്ന് സിനിമയ്ക്ക് പോകുന്നുണ്ട്. ഗുരുവായൂർ അമ്പലനടയിലാന്നുണ്ട്. അപ്പോൾ ഉച്ചയ്ക്കത്തെ ഷോയ്ക്കാണ്. പിന്നെ രാത്രി ഫുഡ് കഴിക്കാനായിട്ട് പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഡ്രസ്സ്, ഈ ടോപ്പാണ് ഇട്ടത്. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം ഗൈസ്. സോ ഇതാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള എൻ്റെ ടോപ്പ്. 4XL പറഞ്ഞത്. നല്ല, this is the top. എങ്ങനെയുണ്ട് ഗൈസ്? നല്ല രസമല്ലേ? കാണിച്ചു തരാം. ഇത് ഇടുമ്പോൾ ശരിക്കും മനസ്സിലാവുള്ളൂ. ഇതാണ് ടോപ്പ്. എൻ്റെ കൈക്ക് നല്ല നീളമുണ്ട്, ഇത്ര ഇത്ര ഇതുണ്ട്. കണ്ടോ, ഇതാണ് ടോപ്പ്. കണ്ടോ, കോളറുണ്ട്, കോളർ ടൈപ്പാണ്. പിന്നെ കൈ ഇത്ര ഇത്ര സ്ലീവ് ഉണ്ട് ആൻഡ് നല്ല നീളമുണ്ട്. And this is nice, no? അപ്പം ഇതാണ് ഞാൻ വാങ്ങിച്ചൊരു ടോപ്പ്. ഇതിട്ട് നോക്കുമ്പോൾ ഞാൻ കാണിച്ചു, ഇനി ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എന്നിട്ട് അഭിപ്രായം പറയും. അവര് പൊക്കോളും.
കല്യാണം കഴിക്കാൻ വന്നതല്ലേ?
ഇത് അറേഞ്ച്ഡ് മാരേജ് അല്ലേ? നമ്മളെല്ലാം ചേർന്നല്ലേ ഇത് നടത്തുന്നത്?
അതെ.
നടത്താനുള്ള അത്ര ആൾക്കാർ മുടക്കാനും ഉണ്ടല്ലോ.
സോ ഗായ്സ്, അങ്ങനെ ഞങ്ങൾ സിനിമ കണ്ടു. എന്താ പറയുക, ഗുരുവായൂർ അമ്പലനടയിൽ മൂവി കണ്ടു. It was very funny movie ആട്ടോ. നിങ്ങൾ എന്തായാലും മൂവി കാണുക. നല്ല ഫണ്ണി ആയിട്ടുള്ള മൂവിയാണ്. It's full of entertainment ആണ്. അപ്പം ഞാനും വിക്രമിനും ആ മൂവിക്ക് പോയി. കുട്ടികളിവിടെ ടർബോ കാണുന്നുണ്ട്. അപ്പോൾ രണ്ടും ഒരേ സമയമായതുകൊണ്ട് അജുവിനും ടർബോ കണ്ടാൽ മതി എന്നപ്പോൾ അജു അനുവും ടർബോ കാണുന്നുണ്ട്. ഞങ്ങൾ ഗുരുവായൂർ അമ്പലനടയിൽ കണ്ടു. അപ്പം ഞങ്ങളുടെ കഴിഞ്ഞു, അവരെ കഴിഞ്ഞിട്ടില്ല. ഇനി അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സോ ഇന്നത്തെ ബർത്ത്ഡേക്ക് അപ്പം അങ്ങനെ ഒരു എന്താ പറയുക, സിനിമ കണ്ടു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി എന്തൊക്കെയാണെന്ന് അറിയില്ല. ഓക്കെ, അപ്പം നമ്മൾ മുന്നേ സിനിമയ്ക്ക് വന്നില്ലേ, നടികർ കാണാൻ വന്ന ആ അതേ തിയേറ്ററിലാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്.
നല്ല പട ടർബോ.
വില്ലൻ ഏതോ തമിഴ് തമിഴ്.
എന്റെ ട്രെയിലർ.
നിങ്ങളുടെ പടം എങ്ങനെയുണ്ടായി?
സൂപ്പർ എന്റർടൈൻമെന്റ് ആയിരുന്നു.
തമാശയില്ലേ?
ഫുൾ തമാശയായിരുന്നു. നിങ്ങളുടെ ഇവിടെ തമാശ, അവിടെ സീരിയസ് തമാശ, അവിടെ ആക്ഷൻ.
ഇതില് തമാശ ഉണ്ടായിരുന്നു.
ആ, മറ്റേ മുത്തശ്ശി അല്ല, ആ
അങ്ങനെ.
മമ്മൂട്ടിന്റെ അതില് ആരെയുന്ന ചേട്ടാ?
അമ്മ.
ആ, അത് മറ്റേ ബിന്ദു പണിക്കരല്ലേ?
ഇവിടെ എഗ് ബജിയൊക്കെ ഉണ്ട്.
എന്നാ നീ
അവിടെ ഇല്ലെങ്കിൽ തന്നെ ഞാൻ ശരിയാക്കും.
സത്യം പറയണ മമ്മൂട്ടിന്റെ അമ്മായിട്ടൊന്ന് ആന്റി പിള്ളേ നമ്മള് കാണുന്ന സാധനങ്ങളില്ലേ, അവഞ്ചേഴ്സ്, അതില്ലേ? അതില് ലാസ്റ്റ് സീൻ മരിച്ചപ്പോഴേ അതിൽ ബിൽഡിങ്ങിലെ ചില ആൾക്കാര് വില്ലന്മാര് വരായിരുന്നു. അപ്പോൾ ആ സിനിമയിൽ മരിച്ച. എന്നിട്ട് ഫോൺ വിളിച്ചത് കരയുന്നു. എന്നിട്ട് പറയാ ടോണി സ്റ്റാർക്ക് മരിച്ചു എന്ന്. അതാ സിനിമയത്തല്ല, ആ മറ്റേ സിനിമയില് ആ ടോണി സ്റ്റാർക്കില്ലേ, ആ
അവഞ്ചേഴ്സില്ല.
ആ.
അയൺമാൻ.
ആ, മരിച്ചാൾ മരിച്ചു.
അവഞ്ചേഴ്സിൽ അയൺമാൻ മരിച്ചു. ഇക്കുബായ് കുഴിമന്തിക്കട. ഇക്കുബായ്സ് കുഴിമന്തിക്കട.
വാവ്.
പറയാൻ പറ്റില്ല, ബീഫ് കഴുകിയിരിക്കുക.
കഴിഞ്ഞില്ല.
ചിക്കൻ.
ഞങ്ങളിപ്പോൾ ഇവിടെ ഇക്കുബായ്സ് കുഴിമന്തി ഇരിങ്ങാലക്കുട, ചന്തക്കുന്ന് മൂന്നുപിടിയെ പോണ ആ റൂട്ടിലാട്ടോ ഇത് വരുന്നത്. ഇവിടെ ബീഫ് മന്തി ഭയങ്കര ടേസ്റ്റിയാണ്, ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര സംഭവമാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ
ബട്ട് ഇവിടെ ബീഫ്.
ബീഫ് തന്നെ ഇല്ല.
ബീഫില്ല. അത് നേരത്തോടെ അവരോട് പറയണം. പറഞ്ഞാലാണ് അവരത് തയ്യാറാക്കി വെക്കുക.
അല്ലെങ്കിൽ വേറെ ആൾ കയറി കൊണ്ടുപോകും.
അപ്പോൾ നല്ല സംഭവമാണെന്നൊക്കെ പറഞ്ഞു. ബീഫ് മന്തി, ചിക്കൻ മന്തി ഉണ്ട് കേട്ടോ. പക്ഷേ ഭയങ്കര ഫേമസ്, ഭയങ്കര ഡിമാൻഡാണെന്ന് പറഞ്ഞു ബീഫ് മന്തിക്ക്. ഓക്കെ, സംഗതി ഇപ്പോൾ ബീഫ് കഴിഞ്ഞിരിക്കുക. ഇനിയിപ്പോൾ പോയി ചോദിക്കുന്നുണ്ട് എപ്പോഴാ ഉണ്ടാക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ പോയിരിക്കുന്നവർ. സോ ഗൈസ്, എന്താണ് ഓർഡർ ചെയ്തത് പറയൂ.
അൽഫാം മന്തി.
അൽഫാം മന്തി, ചിക്കൻ, ബീഫല്ല ചിക്കനാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അൽഫാം മന്തി കഴിക്കാം. Birthday special.
അന്നമ്മയുടെ.
So guys, this is Alfaham Mandi. Chicken, mayonnaise, tomato chutney,
tomato എങ്ങനെയുണ്ട്?
ആ.
cucumber, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്.
എങ്ങനെയുണ്ട് ഏട്ടാ ടൊമാറ്റോ? എനിക്ക് ചോറ്.
ഗൈസ്, ഇതാണ് കുഴിമന്തിയുടെ ഒരു സംഭവം. You can see this, no? This is കുഴിമന്തിയുടെ സംഭവമാണ്. കാണാണ്ടോ? എക്കോ ബായ്സ് കുഴിമന്തി. കുഴിമന്തി കുഴപ്പമുണ്ടായിരുന്നില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബീഫിന് ഞാൻ കഴിക്കില്ല, ബീഫിണ്ടായിരുന്നില്ല ആക്ച്വലി, ചിക്കനായിരുന്നു. കുഴപ്പം. എനിക്ക് പിന്നെ കുഴിമന്തിയോട് അത്ര താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്. ചിക്കൻ കഴിച്ചു, കാരണം ബീഫില്ലാത്തതുകൊണ്ട്. അപ്പം അങ്ങനെ ഇനി എന്തെങ്കിലും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണമെന്നുണ്ട്. കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം. ഇനി അത് കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ പോകാമെന്ന് വിചാരിക്കണം. അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.